ഒരു കമ്പനിയിലെ രണ്ട് ഉദ്യോഗസ്ഥന്മാർ രണ്ടുപേരും കൂടി പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി. അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ഒരാൾ വീട് വെച്ചു. ഇപ്പുറത്തെ അഞ്ച് സെൻറ്റിൽ അയാളുടെ സുഹൃത്തും വീട് വെച്ചു. ആ രണ്ട് വീടും ഒരേ മാതിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അതിൻ്റെ ബ്ലൂ പ്രിൻ്റ് വരച്ചു കൊടുത്ത് ഒരാളാണ്. രണ്ട് കൂട്ടർക്കും ഒരേ ക്വാളിഫിക്കേഷനാണ്, ഒരേ ശമ്പളമാണ്. ഈ ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ അവിടെ അടുത്തുള്ള ഒരു സ്കൂളിലെ ടീച്ചറാണ്, മറ്റാളുടെ ഭാര്യയും ടീച്ചറാണ്. അങ്ങനെ ഇരിക്കെ ഓരോന്നിൻ്റെയൊക്കെ സെൻസസ് എടുക്കാൻ വേണ്ടി വന്ന ഒരാൾ ആദ്യത്തെ വീട്ടിൽ കയറി ഗൃഹനാഥൻ്റെ പേര്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, ശമ്പളം ഇതൊക്കെ എഴുതി. ഭാര്യയുടെ പേര്, ജാതി, ശമ്പളം, വിദ്യാഭ്യാസ യോഗ്യത ഇതൊക്കെ എഴുതിയെടുത്തു. അവിടെ ആറ് ഒരു നാല് വയസ്സായൊരു കുട്ടി ആ വീട്ടിൽ ഉണ്ട്. അപ്പുറത്തെ വീട്ടിൽ പോയി അയാളുടെ ജോലിയുടെ സ്റ്റാറ്റസ്, ശമ്പളം, ക്വാളിഫിക്കേഷൻ, അയാളുടെ ഭാര്യ ടീച്ചറുടെ അവിടെയുണ്ട് നാല് വയസ്സായൊരു കുട്ടി. അപ്പം ഈ കണക്ക് തയ്യാറാക്കിയ ആൾ മനസ്സിൽ വിചാരിച്ചു, ഒരേമാതിരി ഭാര്യയുടെയും ഭർത്താവിനും കൂടി ഇവിടെ പ്രതിമാസ വരുമാനം എത്രയാ, ഒരു ഉൾപ്പെടെ വ്യത്യാസം അപ്പുറത്തില്ല, അതേ ശമ്പളം. ഇയാൾ എം എക്കാരൻ, അവിടെയും എം എക്കാരൻ. ഒരാളുടെ ഭാര്യ ബി എഡ്, അപ്പുറത്ത് അതും ബി എഡ് ടീച്ചറ്, ക്വാളിഫിക്കേഷനും ശമ്പളം ഒന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭൗതിക തലത്തിൽ ആലോചിച്ചാൽ ഒരേ മാതിരി ഇരിക്കണമല്ലോ രണ്ട് കൂട്ടരുടെ ജീവിതവും, ഒരേ ക്വാളിഫിക്കേഷൻ, ഒരേ ശമ്പളം, ഒരേ മാതിരിയുള്ള വീട്. ഇവിടെ നാല് വയസ്സായ കുട്ടി, അവിടെ നാല് വയസ്സായ കുട്ടി.
ഇനി നമുക്ക് ഈ രണ്ട് വീട്ടിലത്തെ ആദ്യത്തെ ഒരു വീടിൻ്റെ കാര്യം എടുക്കാം. രണ്ട് വീടും ഒരേമാതിരി ഇരിക്കുമല്ലോ. ഒരു തിരക്കഥാകൃത്തിൻ്റെ ഭാഷയിൽ ആണ് ഞാൻ പറയുന്നത്. തിരക്കഥ എഴുതുമ്പോൾ എഴുതുന്ന ഒരു സ്റ്റൈലുണ്ട്. ആദ്യത്തെ വീട് പ്രഭാതം. അപ്പോൾ ജോലി സ്ഥലം കുറച്ച് അകലെ, ജോലി സ്ഥലം കമ്പനി അടുത്തായതുകൊണ്ട് പുരുഷന്മാർക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് പോയാൽ മതി. ടീച്ചർമാർക്കാകട്ടെ കുറച്ച് അകലെയാണ് സ്കൂള്. ആ ടീച്ചർ ഇവിടെ വന്നിട്ട് ഈ ടീച്ചറെയും കൂട്ടി രണ്ട് കൂട്ടരും കൂടിയാണ് കൃത്യം പോവുക. അപ്പോൾ ആദ്യത്തെ വീട്ടിലെ ഗൃഹനാഥൻ പേപ്പർ വെച്ചുകൊണ്ടിരിക്കുക. കുട്ടി ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ആ കുട്ടി ഓടി നടക്കുന്ന സമയത്ത് ഭാര്യ ഒരു ചായ അവിടെ കൊണ്ടുപോയി ടീപ്പോയുടെ മുകളിൽ വെച്ചു. ആ ടീപ്പോയുടെ മുകളിൽ വെച്ച ഉടനെ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നു. ഈ ടീച്ചർ പോകാൻ തുടങ്ങുകയാണ്, മറ്റേ ടീച്ചർ അവിടെ നിന്ന് വരുന്നുണ്ട്. കുട്ടി മേശവിരിയായിട്ട് വലിച്ചു. മേശവിരി വലിച്ച ഉടനെ ഗ്ലാസ് ഇയാളുടെ മടിയിലേക്ക് വീണു, താഴെ വീണു, പൊട്ടി. ആ സമയത്തന്നെ കൊടുത്തു കുട്ടിയുടെ അടി. അടി കൊണ്ട കുട്ടി ഉടനെ കാല് വെച്ച് കുപ്പിച്ചില്ലിൻ്റെ മുകളിൽ. കുട്ടി നിലവിളി തുടങ്ങി, ചോരയാണ് വരുന്നത്. ഭാര്യയോടങ്ങോട്ട് ചൂടായി, ഇവിടെ ചായ കൊടുന്ന് വെച്ച കാര്യം എന്നോട് പറഞ്ഞോന്നാണ്. കുട്ടി തട്ടും നാലാമത്തെ വയസ്സെന്ന് പറഞ്ഞാൽ നട്ടഭ്രാന്താന്ന് നമുക്കറിയാമല്ലോ. ഭാര്യ അതിലേറെ ചൂടായി. ഇനിയിപ്പോൾ ഞാൻ ചായ കൊടുന്ന് വെച്ചിട്ടുണ്ട് എന്നും കൂടി പറയണോ? ചായ കൊടുന്ന് വെച്ചതും പോരാ, ചായ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി പറയണം. അങ്ങോട്ട് കിട്ടും വഴക്കായി. വഴക്കാരൻ്റെ മൂർധന്യത്തിലെത്തിയപ്പോൾ ഭാര്യ വീട്ടുകാരെ പറ്റി കുറച്ച് ചീത്തയെ പറഞ്ഞു. അല്ലെങ്കിൽ നീ തെക്കേ പാട്ടല്ലേ, തിരിച്ച് നിങ്ങൾ വടക്കേ പാട്ടുകാരോടൊന്നും പറയണ്ടെന്ന് ഇങ്ങോട്ടും. മറ്റേ ടീച്ചർ എന്ത് ചോദിച്ചാൽ, ഇവിടെ ഇപ്പോൾ വഴക്കും ഇതൊക്കെ കണ്ടല്ലോ, ടീച്ചർക്ക് ലീവില്ല, ടീച്ചർ ഉടനെ പോയി കയ്യോണ്ട് കാണിച്ച് ഞാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഈ ടീച്ചർ വരുന്നുണ്ടാവില്ല, തിരിച്ച് ഈ കുട്ടിയെ കൊണ്ട് ആസ്പത്രിയിൽ പോണ്ടേ. ക്ലൈമാക്സിൽ ഭാര്യ ഇയാൾ തല്ലി. നാട്ടുകാർ ഓടി വന്നു. അവർ ഓരോരോ കമൻറ്റ് പറഞ്ഞു, എന്തിനാ അയാൾ ഭാര്യ ഇങ്ങനെ തല്ലണത് എന്നൊരാൾ, വേറൊരാൾ ഇങ്ങനെ തല്ലിയാൽ കൊള്ളാൻ എനിക്ക് മോഹമുണ്ട്, ധൈര്യമില്ല എന്ന് വേറൊരാൾ. ഈ വേണ്ടാത്ത കമൻറ്റുകളൊക്കെ ആളുകൾ പറഞ്ഞു.
രണ്ടാളും കൂടി യോജിച്ചു. കുട്ടിയും കൊണ്ട് ആശുപത്രിയിൽ പോയി. സ്റ്റിച്ചിങ് കഴിഞ്ഞു. ആ സ്റ്റിച്ചിങ് കഴിഞ്ഞ് മടങ്ങിയെത്തി. അന്നത്തെ ദിവസം ഗ്രാമീണ ഭാഷയെ പറഞ്ഞാൽ കുളം ആയി. രണ്ടാമത്തെ ദിവസം അപ്പുറത്തെ വീട്, ഗൃഹനാഥൻ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്നു. ടീച്ചറ് ചായ ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചു. അവിടെയും ഒരു നട്ടപ്രാന്തുണ്ട്, നാല് വയസ്സ്. നാലാമത്തെ വയസ്സ് നട്ടപ്രാന്താണ്. ഓടി നടന്ന് മേശവേരി വലിച്ചു. ഗ്ലാസ് അങ്ങനെ ഇയാളുടെ മേലേക്ക് വീണു. മറ്റാൾ ഉടനെ തല്ലുകയാണല്ലോ ചെയ്തത്. ഇയാൾ റിയാക്ട് ചെയ്ത് അങ്ങനെയല്ല. മകനോട് പറഞ്ഞു, മാറി നിൽക്ക് മോനെ, കുപ്പിച്ചില്ല് ഉണ്ട്, കാലവിടെ വെക്കണ്ട. ഇയാൾ ക്ഷുഭിതനായില്ല. ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ മീനാക്ഷി, മീനാക്ഷി ഇവിടെ ചായ കൊണ്ടുവന്ന് വെച്ചത് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പം എന്താ ഭാര്യ മറുപടി അങ്ങനെ പറഞ്ഞാൽ? അയ്യോ ഉണ്ണേട്ടാ, ഞാനത് പറയാൻ മറന്നു. അങ്ങനെ മറുപടി കിട്ടത്തക്ക വിധമാണല്ലോ ഭാര്യയോട് ഇയാൾ സംസാരിച്ചത്. കുട്ടിയുടെ കണ്ണ് നിറയണോ എന്തിന്? താനാണ് തെറ്റ് ചെയ്തതെന്നുള്ള പശ്ചാത്താപം. സാരില്ല മോനെ. അപ്പം അവിടെ എന്തുണ്ടായി? ഒന്നും സംഭവിച്ചില്ല. ആസ്പത്രിയിലും പോയില്ല, സ്റ്റിച്ചിങ്ങും വേണ്ടി വന്നില്ല, കാല് മുറിഞ്ഞതുമില്ല, നാട്ടുകാർ ഇടപെട്ടതുമില്ല, അഭിപ്രായവും പറഞ്ഞില്ല. ഭാര്യ മറ്റേ ടീച്ചറുടെ കൂടെ സ്കൂളിലേക്ക് അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഒരേ സാഹചര്യം, ഒരേ ശമ്പളം, ഒരേ വിദ്യാഭ്യാസ യോഗ്യത, രണ്ട് വീടും ഒരേപോലെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒരേപോലെ ആകണ്ടേ? അല്ല. പെട്ടെന്നൊരു സാഹചര്യം വരുമ്പോൾ നാം എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നനുസരിച്ചാണ് ജീവിതം. ഇന്നത്തെ ദിവസം ഈ പ്രഭാഷണം കേൾക്കുന്നവർക്ക് ഇതിന് സമാന്തരമായിട്ടുള്ള വേറെ കാര്യങ്ങൾ ഉണ്ടാക്കാം. നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.